ആ ഇതിന്റെ മേളിലേക്ക് നോക്കി നിൽക്കണേ റീവിട്ടാ. എന്തി എല്ലാരും എന്തിയടാ? പപ്പ ഏ ഉടുപ്പൊക്കെ മാറി ഇരിക്കുവാണല്ലോ, എന്തിനാ? ഹാ ആ റെഡിയായോ?
പിന്നെ റെഡി ആയിക്കൊണ്ടിരിക്കണം. നീ റെഡി ആയില്ലേ?
പോണ്ട നമുക്ക്. ഞാനും റെഡിയായി. ഇത് ബാക്കിൽ വേറെ ആളെ കോട്ടൊക്കെ ഇട്ട് വരുന്നു.
ഹലോ.
നിമിഷ ഹലോ, ഹേയ് മീറ, ചുന്തിരി, എല്ലാവരും അങ്ങോട്ട് ഡ്രസ്സൊക്കെ മാറി. രാത്രി ഈ പാതിരാത്രിക്ക് എങ്ങോട്ടാ?
നമ്മളിന്ന് ഒരു ഫുഡ് കഴിക്കാൻ പോവാണ് പുറത്തൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ.
ആണോ?
അതെ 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 ഞാൻ ഉച്ചയ്ക്ക് മുതലൊന്നും കഴിച്ചിട്ടില്ല.
അതിന്റെ സന്തോഷമാണോ നിന്റെ മുഖത്താണ്? അതെയാ,
അമ്മയോട് ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടാക്കിക്കരുത്, നമുക്ക് ഇന്ന് ഫുള്ള് വിശന്നൊക്കെ ഇരുന്നിട്ട് പോയി കഴിക്കാം, എന്നാലേ ഇച്ചിരി കൂടുതൽ കഴിക്കുള്ളൂ. അതാണ് അമ്മയോട് ഞാൻ പ്രത്യേകം വിളിച്ചു പറഞ്ഞു ഒന്നും ഉണ്ടാക്കരുതെന്ന്.
അതെ അതെ അതെ. ഞാൻ വിശപ്പ് സഹിക്കാൻ പറ്റാതെ വൈകുന്നേരം ഇച്ചിരി എടുത്ത് കഴിച്ചു കേട്ടോ. അമ്മേ നാട്ടിൽ പോകുന്നത് പ്രമാണിച്ച് ഇത് ഇന്ന് ഡിന്നർ പുറത്തുനിന്നാകും കേട്ടോ, അല്ലേ?
അതെ, ഇന്ന് പുറത്തുനിന്ന് കഴി കഴിക്കണമെന്ന് നിമിഷയ്ക്കും ചാച്ചനും ഒരാഗ്രഹം.
ഒരാഗ്രഹം. എന്നാ പിന്നെ അതങ്ങ് സഹായിച്ചു കൊടുത്തേക്കാം.
വേറെ ആർക്കും ആഗ്രഹമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫ്രീ
ഞങ്ങൾക്ക് വേണ്ടി ഇവർ രണ്ടുപേരും വരുന്ന കേട്ടോ. ശരിക്കും മമ്മി നേരത്തെ കൂടെ പറഞ്ഞു ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാൻ വരുന്നില്ല എന്നൊക്കെ. പിന്നെ മമ്മി
ഫ്രിഡ്ജിൽ എന്തോരം സാധനങ്ങളാണ് ഇത്. ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചേക്കുന്നു, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ അതെ,
പക്ഷെ നമ്മളെല്ലാരും പുറത്ത് പോയി കഴിക്കുമ്പോഴല്ലേ അതിന്റെ ഒരു രസം, അല്ലേ മേ?
നമ്മളെ പോകുമ്പോഴല്ലേ അതും കൂടെ ഓർക്കുമ്പോൾ ഒരു സങ്കടം.
അല്ലടാ. അതെ. അപ്പം എന്നാണേലും നമുക്ക് പുറത്ത് പോയി കഴിക്കാമല്ലേ അമ്മേ? ചാച്ചൻ അവിടെ റെഡി ആവുന്നുണ്ട്. റെസ്റ്റോ ബാർ, അതെ, നല്ല ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ, നല്ല ഫുഡുമാണ്.
നല്ല ഫുഡാ, നല്ല ഫുഡാ അവിടെ, നല്ല ഫുഡാ.
അതെ, നല്ല ഫുഡാണ്.
ഇപ്രാവശ്യം വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാം അല്ലേ?
വെറൈറ്റി എന്തെങ്കിലും ട്രൈ ചെയ്യണം. അതെ, മലയാള ട്രൈ ചെയ്താലോ അച്ഛാ?
എപ്പോഴും നമ്മൾ ഒരേ സംഭവങ്ങളല്ലേ കഴിക്കുന്നത് അല്ലേ? മലായ് കൊഫ്ത അതൊക്കെ അവിടെ ചെന്നിട്ട് ഓർഡർ ചെയ്യാം അല്ലേ? ഇവളിപ്പോ ചാച്ചൻ നടക്കുന്ന പോലെ നടക്കും കേട്ടോ.
അതെ,
ഇവർക്കൂടെ
കാണിച്ചു കൊടുത്തേ, എവിടെ താഴെ കാണിച്ചു കൊടുക്ക്.
ചാച്ചൻ നടക്കുന്നതെന്ന് കാണിച്ചു തരാമോ? ചാച്ചൻ നടക്കുന്ന പോലെ തന്നെ കാണിക്കണേ.
ചാച്ചനെ കൈ കെട്ടി എപ്പോഴും നടക്കണ ബാക്കില്, അതാണ് ഈ കളിപ്പെണ്ണ് കാണിക്കുന്നത്. പാവം ചാച്ചനെ കൈ കെട്ടി ആണല്ലേ?
ഇത് ഇന്ന് രാവിലെ തൊട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കൈ പുറകെ കെട്ടിയിട്ട് മിറക്കൂട്ടന്റെ നടത്തമുണ്ട്. ചാച്ചൻ നടക്കണമല്ലേ അതും പറഞ്ഞോണ്ട്.
റീം.
ഇനിയിപ്പൊ ഷൂസ് ഇടിക്കാൻ പറ്റത്തില്ല കേട്ടോ, അല്ലേ?
ആദ്യം ആദ്യം ഇത് ഈ ചെരുപ്പ് രണ്ടും ഇടിച്ചപ്പോയിരുന്നു. അവൻ എന്ത് ചെയ്ത വിടില്ല, അത് ഊരി വെച്ചു. ഞങ്ങൾ ഇനി ഊരുന്ന് കാണട്ടെ എന്നോർത്തത് വേറെ ചെരുപ്പ് ഇടിച്ചു.
ഉം. റിയു പയ്യെ പണിയൊക്കെ പഠിച്ചു വരുന്നുണ്ടല്ലേ അമ്മേ?
അയ്യോ, കള്ളത്തരത്തിന്റെ ആൾക്കാർ ഇതുണ്ടോ?
ഇപ്പൊ അവനത് ഊരാൻ പണിയാണെ അവിടെ ഇരുന്ന്. നീ ആണാണേ ഊരടാ.
നീ അവന് ഊരിന്നെ അമ്മ ഓൾറെഡി. എന്നിട്ട് പിന്നെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അടഞ്ഞു പോയതാ.
ആ അതെ പോയി, ആ പോയി പോയി പോയി. അവളുടെ ബേബി ബ്രദറാ, അവള് സമ്മതിക്കില്ല കേട്ടോ.
അയ്യോ,
മിരക്ക് ദേഷ്യം വരുന്നു. മിര മിര ദേഷ്യം വരുന്ന കാണിച്ചു മിര.
അടി. ആ, അല്ല, അടി അടി അടി. ആ, അയ്യോ, അമ്മേനെ അടിയല്ലേ?
ആ വേണ്ട.
അമ്മേ, സോറി.
മിര മിര മിരക്ക് ദേഷ്യം വരുന്നത് കാണിച്ചു എല്ലാരും. ആ മിര മുഖം കാണിച്ചിങ്ങനെ.
ഓണോ
എല്ലാരും കേറിയോ?
എല്ലാരും കേറി കേറി.
നിമിഷ, അതെ,
രാജ വന്നില്ലടാ, രാജ വന്നേ ഉള്ളൂ.
ചാച്ച വരുന്നേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ട മീറ? നമ്മളങ്ങനെ റെസ്റ്റോ ബാറിലെത്തിട്ടോ.
അതെ അതെ
ഇത് ഈ കാണുന്ന കേട്ടോ നമ്മുടെ hotel, Royal India resto bar. നമ്മളൊരു ഒന്നര വർഷം മുന്നേ എടുത്ത വീഡിയോ അല്ലേ അമ്മ? ഇവിടെ ഭയങ്കര ആംബിയൻസ് ആണ് കേട്ടോ.
അതെ അതെ അതെ,
നമ്മളൊരു അല്ലേ ഭയങ്കര
അടിപൊളിയാ. ഇതിനേക്കാൾ രസം കേട്ടോ അകത്തോട്ട് കയറിയാല്.
നമ്മൾ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ.
അടിപൊളിയാ അകത്ത്,
നല്ല ഫുഡും ആണേ.
നല്ല ഫുഡാ.
ഇവർക്ക് എന്തിനാ പ്ലേറ്റും സംഭവങ്ങളും മിറായിക്ക്?
അതൊക്കെ ഇപ്പം മാറ്റിക്കോളൂ.
അതല്ലേ റീവൂട്ടിന്റെ ബേബി ചെയർ കിട്ടി കേട്ടോ. റീവൂട്ടൻ പയ്യെ കരച്ചിൽ തുടങ്ങി കേട്ടോ. മിറക്കൊണ്ട് മെഡിക്കായിട്ട് ഇരിപ്പുണ്ട്. മീറ ഗുഡ് ഗേൾ ആണ് കേട്ടോ. അതെ, റീവൂട്ടൻ ചെറിയ കരച്ചിൽ തുടങ്ങി. അതിനെ പോലും കരയുന്നു. ചൂടെടുത്തിട്ടാണോ അമ്മേ?
അവൻ ഉറക്കം വരുത്താണെന്നേ. അവൻ ഉറങ്ങാ നേരത്തെ പകൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവൻ ഉറക്കം വരുന്നുണ്ട്.
ആ അതായിരിക്കും. ബട്ടർ ചിക്കൻ അവർ ആദ്യം കൊടുത്തേക്കുന്നത് അല്ല, ഇവിടുത്തെ ആൾക്കാർ ആദ്യം ഓർഡർ ചെയ്യുന്നത് ബട്ടർ ചിക്കൻ അല്ലേ?
തരാട്ടോ, അമ്മ തരാട്ടോ.
ഗോവൻ ഫിഷ് കറി ഒക്കെ ഉണ്ട്, പ്രോൺ മസാല. അമ്മ എന്തെങ്കിലും ഓർഡർ ചെയ്യാം. എന്നാ എന്നാ വേണ്ടേ നോക്ക്.
ഓ ചെയ്യാം ചെയ്യാം, നോക്കട്ടെ എന്നാ ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കട്ടെ.
ഇതിന് ഇത് അയ്യോ തുടരെ ചൂട് ചൂട് ചൂട്.
ചൂട് ചൂട്,
അമ്മ തരാട്ടോ.
പ്ലേറ്റർ ആണ് കേട്ടോ. ഇത് സീ കബാബ്, ഇത് മറ്റേ പ്രോൺസിന്റെ എന്തോ പക്കോറയാണ്, ഇത് എന്തോ ചിക്കൻ ടിക്കയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ലാം കട്ട്ലറ്റ്. അടിപൊളി. നമ്മൾ ആദ്യം ഒരു ഗോൾഡ് പ്ലേറ്റർ പറഞ്ഞ കേട്ടോ.
നല്ല ചൂട് പൊങ്ങുന്നു.
അത് പുക പോകണം കേട്ടോ, കൊള്ളാട്ടോ. അമ്മ ചിക്കൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. മെരക്കോട്ടിന് കൊടുത്തിട്ട് അമ്മ കഴിക്കോളൂ.
കൊച്ചിന് കൊടു കൊച്ചിന് കൊടുക്കട്ടെടാ.
ഏഹ് ചൂടുണ്ട് മോളെ.
എരിവുണ്ടോടാ? റീവ് മൊത്തം
റീവ് അവിടെ
നിങ്ങൾ പേപ്പർ കൊണ്ട് വലിച്ചിടാവോ?
കുളമാക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
റീവ് വലിച്ച് പറിക്കുവാണേ.
ആ ഇവിടെ പേപ്പർ, ഇവിടെ ഇവിടെ നിന്ന് വലിക്കാം. ശരി, നാരങ്ങ നീരോടെ ഉണ്ട്, അടിപൊളിയായിരുന്നു അല്ലേ?
ഉം ഇത് ഈ തൈരുണ്ടമ്മ നല്ല.
നിങ്ങൾ കഴിച്ചോ മിറ?
ഉം
ഞാൻ ഈ സീ കബാ സീ കബാബ് ഒന്ന് കഴിക്കാൻ കഴിച്ചു നോക്കാൻ പോവാട്ടോ.
എങ്ങനെയുണ്ടാ? അല്ലാടാ ചാച്ച എങ്ങനെയുണ്ട് ചാച്ചാ?
കൊള്ളാം, നല്ല നല്ല
സൂപ്പറാ. പക്ഷെ അവൻ കഴിക്കുന്നുണ്ടോ? റീവ് കഴിക്കുന്നുണ്ടോ?
അവൻ എരിവായിരുന്നു തോന്നേ മിറ.
മിറയ്ക്കാ വലിയ എരിവൊന്നുമില്ല കേട്ടോ. കളറുണ്ടെങ്കിൽ എരിവൊന്നുമില്ല അല്ലേ?
കുഴപ്പമില്ല, നല്ല നല്ല
സൂപ്പറാ അല്ലേ?
എരിവാണേ. മെറാക്കി ഈ പ്രോൺസ് പക്കോറ ഇഷ്ടപ്പെട്ടു കേട്ടോ അല്ലേ മാം? നഗറ്റ്സാന്ന് ഓർത്ത് കഴിക്കുന്നോന്നിനി.
അത് ഇഷ്ടപ്പെട്ടു. വേറെ ഒന്നും കഴിക്കണില്ല, അത് മാത്രമേ കഴിക്കണുള്ളൂ കേട്ടോ.
അത് വേണമെങ്കിൽ ഒരെണ്ണോടെ പറയാം. മെറക്കൂട്ട പ്രോൺസ് ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? കൊച്ചു കഴിച്ചോ, കൊച്ചു കഴിച്ചോ. ഒരാൾ ഇവിടെ നിന്ന് ഭയങ്കര ഫോൺ കാണിച്ചാൽ അതെ അതെ സത്യം.
ഇവനെ വീട്ടിലിരുത്തിട്ട് പോന്നാ മതിയായിരുന്നു. ടി വി ഓണാക്കി ഇട്ടേച്ച്. റീവേ.
മിറമോള് ഗുഡ് ഗേൾ.
കഴിക്കുന്നുണ്ടോ നിമിഷം വല്ലതും?
ഞാൻ കഴിക്കുന്നുണ്ടോ? ചിക്കൻ കഴിച്ചു.
ആണോ? ചിക്കൻ കഴിച്ചല്ലേ?
ചിക്കൻ വലിയ എരിവില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആണല്ലേ? അവൻ ഇരിക്കണ ഇരിപ്പ് കേട്ടോ, നല്ല ഉറക്കം വന്ന് മൂത്തിരിക്കും കേട്ടോ അല്ലേ?
അതെ അതെ അതെ, ഇപ്പൊ ഉറങ്ങും, ഇപ്പൊ ഉറങ്ങും.
ഉറങ്ങി.
വണ്ടിയിൽ നിന്ന് ഉറക്കമായിരുന്നു.
എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഇവിടെ.
എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഭയങ്കര ഹാപ്പി ആവും. അപ്പൊ ദേ നമ്മുടെ മെയിൻ കോഴ്സ് വന്നു കേട്ടോ. ഇത് ബട്ടർ നാനാണ്. പിന്നെ ഇത് ചില്ലി ചിക്കൻ. ഇത് തന്നെയാണെന്നമ്മേ ബട്ടർ ചിക്കൻ.
അതാണ് അത് ബട്ടർ ചിക്കൻ ഇതാ, ഇത് ബട്ടർ ചിക്കൻ.
ആ അല്ല, ഇത് മലായ് കോഫ്ത അമ്മ. കണ്ടോ, ഉ- ഉണ്ട ഇത് പൊട്ടറ്റോ കിടക്കണുണ്ടോ?
ആ ഇത് മലായി. ഓ okay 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 okay
Malai കോഫ്തയാണ് കേട്ടോ ഇത്. ഇത് നല്ല സൂപ്പർ Butter chicken.
അതാ അത് ബട്ടർ ചിക്കൻ.
ആഹാ, ബട്ടർ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് വന്ന് ഞാൻ ബട്ടർ ചിക്കൻ പറയാതിരിക്കണം അങ്ങനെ അല്ലേ?
അതെ അതെ.
അല്ലേ?
ഈ മെനുവിനകത്താണെങ്കിൽ ആദ്യം കിടക്കുന്ന ബട്ടർ ചിക്കനാണ്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കണം കേട്ടോ. നല്ലതാണോ?
നല്ല കേട്ടോ മലയക്കൊക്കെ.
ടേസ്റ്റിനോടി നിമിഷയുടെ ഫേവറേറ്റ് സംഭവം കേട്ടോ മലായ് കോഫ്ത.
നല്ല കേട്ടോ, നല്ല.
എവിടെ ചെന്നാലും അവൾ അതാ ഓർഡർ ചെയ്യത്തുള്ളൂ. അമ്മ എന്നാ കഴിക്കണേ?
ഞാൻ രണ്ടും ഉണ്ട്, ബട്ടർ ചിക്കനും ഉണ്ട്.
എനിക്ക് ബട്ടർ ചിക്കൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല, അതിനേക്കാൾ നല്ല മറ്റേത്.
ആണോ?
മലയക്കൊക്കെ അടിപൊളിയാ.
അതുപോലെ ചില്ലി ചിക്കൻ എടുത്തില്ലല്ലോ ചാച്ചാ. ചില്ലി ചിക്കൻ എങ്ങനെയുണ്ട്? കഴിച്ചോ? ഉം. അല്ലേ? നമ്മൾ ചില്ലി ചിക്കൻ ഒരു ഇച്ചിരി സ്പൈസി ആട്ടോ പറഞ്ഞോ, അതിന് മാത്രം ഇച്ചിരി എരിവുണ്ട്.
അത് ഞാൻ എരിവുണ്ട്, ഇച്ചിരി പുളിയും കൂടുതലാ.
ഈ ഇന്ത്യൻ കട വന്നിട്ട് സ്പൈസി എന്ന് പറയരുത് കേട്ടോ, അല്ലേ? മേ മൈൽഡ് എന്ന് പറഞ്ഞാൽ മതി.
ആ അതെ അതെ, മൈൽഡെന്ന് പറഞ്ഞാൽ മതി. സ്പൈസിയാണോ പറഞ്ഞ ചില്ലി ചിക്കൻ?
സ്പൈസി എന്ന് പറഞ്ഞാൽ ഉം, സ്പ- നല്ല സ്പൈസി അത് ചില്ലി ചിക്കൻ.
ആ ഓക്കെ.
ബാക്കി രണ്ട് സൂപ്പറാ.
അതെ അതെ അതെ.
ഞാൻ അടിപൊളിയാടാ.
ഉം, ഞാൻ അടിപൊളിയല്ലേ?
ഞാൻ
ബാ
നല്ല സോഫ്റ്റ് നാനോ കേട്ടോ, സൂപ്പർ നാനോ.
ഗാർലിക് നാൻ. നമ്മുടെ കൈ സൂക്ഷിച്ചോട്ടോ,
നിനക്ക് ചിക്കൻ തന്നില്ല, പിന്നെ എന്തിനാണ് എന്റെ കൈ കടിക്കണേ? ഏ
ഓടി വന്ന് ഒറ്റ കടിയാ.
എന്റെ കൈ വലിച്ചോണ്ട് പോയി കടിക്കുകയാണേ.
എല്ലാവരും വയറൊക്കെ നിറഞ്ഞ് പൊട്ടാറായിട്ടോ. ഞങ്ങളപ്പം ഇതിന്റെ ഇടയ്ക്ക് ഓർഡർ ചെയ്തൊരു സാധനം ഇപ്പോഴാട്ടോ വന്നത്. ഇത് തന്നെ ലാംബ് റോഗൻ ജോ അല്ല ബീഫ് റോഗൻ ജോഷൻ.
ബീഫ് ബീഫ്
ബീഫ് ഇത് എങ്ങനെ കഴിക്കാൻ പോയത്? വയറില്ലല്ലോ.
ആ എന്തിനാ പറയണ്ടായിരുന്നു കേട്ടോ.
അത് അബദ്ധം പറ്റി പറഞ്ഞാട്ടോ. കുറച്ച് നാനൊക്കെ മിച്ചം ഇരിപ്പുണ്ട്. മിറക്കൂട്ടനും പയ്യൻ നാൻ കഴിക്കുന്നുണ്ട്. റീവൂട്ടിനാണെങ്കിൽ നിമിഷ അമ്മയും കൂടെ കൂടി ചിക്കനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉം, അവൻ ഇറങ്ങാനുള്ള തിരക്കാ.
ആ ഇപ്പൊ ഇറക്കി വിടാട്ടോ.
ഇതെങ്ങനെയല്ലോ അമ്മ ഇത് പാഴ്സൽ പറയാൻ വന്നു. അങ്ങനെയാണെങ്കിൽ ടേക്ക് അവേ എടുക്കാം അല്ലേ?
അത് മതി, ഒരു രക്ഷയില്ലടാ.
ഉം, പാടാ. ചാച്ച ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ആണോ? സൂപ്പർ അല്ലേ?
ചാച്ചനെ പറഞ്ഞ ഇവിടെ പോവാതെ ചാച്ചനെ നിമിഷയുടെ നിർബന്ധപ്രകാരം കേട്ടോ ഇവിടെ വന്നേ.
ഉം, അതെ. പോണതിന് മുന്നേ നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്ത് കഴിക്കണ്ടേ അമ്മ, അല്ലേ? അതിനുവേണ്ടി മെയിനായിട്ട് വന്നാ കേട്ടോ. ഹോട്ടൽ കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടോന്ന് പറയണം കേട്ടോ, കമന്റ് ചെയ്യണം കേട്ടോ. എന്ത് രസമല്ലേ
അടിപൊളിയല്ലേ
അടിപൊളി ആംബിയൻസ് ആണ് അതെ.
ഇവിടെ വന്ന് ഇരിക്കുമ്പോ തന്നെ അല്ലേ?
അതെ അതെ, നല്ല സൂപ്പർ ഒരു നല്ല ആംബിയൻസ്. അതാണ് ഈ ഹോട്ടലിൽ എല്ലാവരും ഇതാണ് ഇങ്ങോട്ട് പെട്ടെന്ന് വരുന്നത്.
ഒരു ഹിന്ദി പാട്ട് പാടാൻ തോന്നുന്നുണ്ടോ നിനക്ക് നിമിഷ?
പാടാ പാടാം, ആ പാടാ പാടാം പാടാ പാടാം.
ഏഹ് കഴിച്ചു കൊണ്ട് പാടാം അല്ലേ?
കഴിഞ്ഞോ? പോവാം, എല്ലാവർക്കും പോവാം. വയറൊക്കെ നിറഞ്ഞില്ലേ നിമിഷ?
ആ എന്നാ പോവാന്നാ.
അയ്യോ, ഇനി ഞാൻ എങ്ങനെ വണ്ടി ഓടിക്കും?
സത്യം നടക്കാം. ഞാൻ വേണേ വണ്ടി ഓടിക്കാം ഇച്ചാന് വേണ്ടി.
നീ ഓടിച്ചോ, വയറ് ഫുള്ളായി കേട്ടോ.
ഇതാ
അടിപൊളി. ചാച്ച കൈ കാമ്പോ അല്ലേ?
നല്ല ലൈറ്റല്ലേ ചായ, അടിപൊളിയല്ലേ?
ഷാൻഡിയറൊക്കെ നോക്കി.
എന്നെ കാണാവോ? ലൈറ്റിനെ ആയിരിക്കുമല്ലേ കാണാൻ നമുക്ക് വേണ്ടി.
ലൈറ്റാ ലൈറ്റാ.
ബാ,
ഏ ആ ചാച്ച നടക്കുന്നു, ചാച്ച നട ചാച്ചനെ കളിയാക്കലാണ് ഇപ്പൊ പേര്.
ചാച്ചൻ നടക്കുന്നത്.
തമാശക്കാണോ അല്ലേ?
Ready, one two three start.
വയറ് നിറഞ്ഞിട്ടേ ആർക്കും ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ.
അതെ, കുറച്ചു നേരം ഇരുന്ന് ദഹിച്ചിട്ടൊക്കെ പോവാണല്ലോ.
സത്യം. അതിനു വേണ്ടിയിട്ടാ തോന്നുന്നു ഇവിടെ ഇത് ഇട്ടേക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ. പാർസലൊക്കെ എന്റെ കയ്യിലുണ്ട് കേട്ടോ. ഏയ് മോളെ ഓടല്ലേ വണ്ടി.
പയ്യെ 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 പയ്യെ. ചാച്ച പോരുന്നുണ്ടോ വീട്ടില്?
അങ്ങനെ നിമിഷ വണ്ടിയിൽ ഓടിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. എല്ലാവരും വണ്ടി കയറിയിട്ട്. അമ്മ നീയൂട്ടാ Car seat ഇരിക്കുന്നില്ലേ റീവൂട്ടൻ?
Present teacher.
നല്ല തണുപ്പുണ്ടല്ലേ പുറത്തല്ലേ?
അയ്യോ, പുറത്ത് ഭയങ്കര തണുപ്പാടാ.
जिंदगानी कब आएगी तो कुछ याद चलिया चलिया आप चलिया, सपनों की रानी
തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി. നീ ചാച്ചന് നിമിഷം ഇവിടെ ഇതാമേ.
പാട്ട് മത്സരം രണ്ടുപേരുടെ പാട്ട് മത്സരം.
कब आएगी तो। चाचा പാട് ചാ.
ഒരാൾ ഉറങ്ങി കേട്ടോ.
മീന ഇറങ്ങിയോ?
ഉം ഉറങ്ങിയതാണോ ഉറക്കം നടിക്കുന്നതാണോ?
ആണോ? ഇപ്പൊ ഉറങ്ങുന്ന് പറയുന്ന റീവൂട്ടർ ഏതാ നിക്കണോ?
ആണോ? അങ്ങനെ എല്ലാരും വീട്ടിൽ കയറി. അമ്മേ ഉറക്കാൻ പറ്റും മെറക്കൂട്ടൻ എന്ത്?
ദേ കുത്തിരിക്കുന്നു.
ഇത് കണ്ടോ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. ചാടി എണീറ്റല്ലേ ബെഡിൽ കൊണ്ടേ കിടത്തിയപ്പോഴത്തേക്കും.
അതെ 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 അതെ, ഞാൻ ഓർത്തത് നേരത്തെ ഉറങ്ങിയല്ലോ, നമുക്ക് നേരത്തെ കിടക്കാം എന്നൊക്കെ വിചാരിച്ചതാ.
ഉം അവളെ വണ്ടി കിടന്ന് സ്വിച്ച് അങ്ങ് ഉറങ്ങിപ്പോയതാണ് കേട്ടോ.
അതെ അതെ, പിന്നെ നാളെ വേറൊരു സൂത്രമുണ്ട്, അതിൻ്റെ പേരിപ്പോൾ ഉറക്കെ പറയത്തില്ല.
ആ അതെ അതെ അതെ.
അപ്പം രാവിലെ ഏ ആ
മലയാളത്തിൽ പറയാം അമ്മേ. വിദ്യാലയമുണ്ട്, വിദ്യാലയം. നാളെ അവൾക്ക് വിദ്യാലയം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇംഗ്ലീഷ് പറയാൻ പറ്റത്തില്ല, പറഞ്ഞാലിപ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടാവും, കയറാൻ തുടങ്ങും.
വിദ്യാലയമുണ്ട്. ഇപ്പൊ തൊട്ട് കരയാൻ തുടങ്ങും.
അതുകൊണ്ട് ഞങ്ങൾ പറയില്ല. മീറ എല്ലാവർക്കും ബൈ പറഞ്ഞേ. Bye bye. നിമിഷ നീ വണ്ടിയിൽ നിന്ന് പാടിയതല്ലേ ഉള്ളൂ. നമുക്ക് ഏഹ് നല്ലൊരു പാട്ടും കൂടെ പാടിയ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए, अब तो मेरा दिल जागे सगोता है, क्या कर आए कुछ कुछ होता है, क्या कर आए कुछ कुछ होता है, तुम पास आए ला ला ला, यूं मुस्कुराए ला ला ला, तुमने जाने क्या सपने दिखाए.
അടിപൊളി ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പോയി എല്ലാം എല്ലാവരുമായിട്ടൊന്ന് പുറത്ത് പോയി അല്ലേ, വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം വർത്താനം പറഞ്ഞല്ലേ
അതെ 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 അതെ
പോകുന്നതിന് മുമ്പ് ഒന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കണമെന്നൊരാഗ്രഹം.
ആഗ്രഹം അതേതായാലും സാധിച്ചു കേട്ടോ.
അതെ
അപ്പൊ ഇനി നാട്ടിൽ പോകാൻ എത്ര നാളും കൂടെ ഉണ്ടമ്മേ?
ആ, ഇനി ഏഴ് ദിവസമാ.
ഏഴ് ദിവസം. അതെ
ഏഴ് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. എക്സൈറ്റ്മെന്റ് കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അടുപ്പിച്ചടുപ്പിച്ച് ഡ്യൂട്ടികളുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ആ നാട്ടിൽ പോകുന്നതിന്റെ ഒരു എനർജിയിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ.
എനിക്ക് നാളെ അതിരാവിലെ തണുപ്പ് അങ്ങനെ എഴുന്നേറ്റ് പോകണം. അത് ഓർക്കുമ്പോഴേ തണുപ്പ് കാരണം രാവിലെ എഴുന്നേക്കാൻ പറ്റത്തില്ല. മോർണിംഗ് ഡ്യൂട്ടി ഭയങ്കര കഷ്ടമാണ്.
കഷ്ട ആ രാവിലെ
എന്നെ മോനെ
ആ ഞങ്ങളിത് കണ്ട് കണ്ട് മടുത്തു മീറ.
ഇതുവരെ കഴിഞ്ഞില്ലേ?
എൻ്റെ മാതാവേ, ഇനിയിപ്പോൾ ഇതായിരിക്കും ഫുള്ള്. അപ്പം ഞാൻ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമൻറ്റ് എഴുതണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷം അറിവിട്ടാ.
Bye bye.
ഇതിന്റെ കള്ളക്കരച്ചിലുണ്ടേ.
എടാ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഉറങ്ങണം കേട്ടോ. അതുപോലെ തന്നെ ഇവളും കരച്ചിലാണ് കേട്ടോ. തല എവിടെ കൊണ്ട് ഇടിച്ച് ചാച്ചൻ നടന്നു പോയതാ.
ചാച്ചൻ പോയ പോക്ക്.